2025 മാർച്ച് 29-ന് ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുന്നതോടെ ആർക്കൊക്കെയാണ് ഏഴരശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിവ നോക്കാം. മീനൻ രാശിയിലേക്ക് ശനി മാറുന്നതോടെ അതിന്റെ 12-ാമത്തെ രാശിയായ കുംഭൻ രാശിയും ജന്മശനി നിൽക്കുന്ന മീനൻ രാശിയും മേടൻ രാശിയും ഈ മൂന്ന് രാശിയിൽപ്പെടുന്നവർക്കുമാണ് ഏഴര ശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. ചാരവശാൽ ശനി രണ്ടിൽ വരുമ്പോൾ കുംഭൻ രാശിയായ അവിട്ടത്തിന്റെ അവസാനത്തെ രണ്ട് പാദവും ചതയവും പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മൂന്ന് പാദവും അടങ്ങിയ കുംഭൻ രാശിക്കാർക്കാണ് ഇതിൽ ഏഴര ശനിയുടെ അവസാനത്തെ 2.5 വർഷം കൂടി ഇനി ബാക്കിയുണ്ടാവുക. ഇവർക്ക് കഴിഞ്ഞ 5 വർഷമായി ഏഴര ശനി തുടർന്നു വരുന്നതാണ്. ഇനി 2.5 വർഷം കൂടിയാണ് ബാക്കിയുണ്ടാവുക. ജന്മശനിയായ മീനൻ രാശിയിൽ അഥവാ മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതിയുടെ അവസാനത്തെ ഒരു പാദം, ഉത്രട്ടാതി, രേവതി എന്നിവയാണ്. ഇവർക്ക് ഏഴര ശനിയുടെ 2.5 വർഷം ഈ വരുന്ന മാർച്ച് 29-ന് കഴിയുകയാണ്. ഇനി 5 വർഷം കൂടിയുണ്ട് ഏഴര ശനി കഴിയുന്നതിന്. കുംഭവും മീനവും രാശിക്ക് ഏഴര ശനി നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ മേടൻ രാശിക്കാർക്ക് ഏഴര ശനി തുടങ്ങുകയാണ്. അവർക്ക് ശനി 12-ാം ഭാവത്തിലേക്ക് വരികയാണ്. ശനി 12-ാം ഭാവത്തിലും ജന്മത്തിലും ഒന്നാം ഭാവത്തിലും ജന്മത്തിലും അഥവാ ഒന്നാം ഭാവത്തിലും രണ്ടാം ഭാവത്തിലും വരുന്ന 7.5 വർഷക്കാലമാണ് ഏഴര ശനി മേടൻ രാശിക്കാർക്ക് ഇനി വരാൻ പോകുന്നത്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നിവയാണ് മേടൻ രാശിയിലുള്ളത്. ഈ മൂന്ന് നക്ഷത്രക്കാർക്കുമാണ് ഏഴര ശനി തുടങ്ങുന്നത്. ഇനി 7.5 വർഷക്കാലം അവർക്ക് ഏഴര ശനി ഉണ്ടാവുന്നതാണ്. കണ്ടകശനി തുടങ്ങുന്നത് ശനി നിൽക്കുന്ന രാശിയുടെ 4, 7, 10 രാശികളിൽ പെടുന്നവർക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ മിഥുനൻ രാശിയും കന്നി രാശിയും ധനുരാശിയിലും പെടുന്നവർക്കാണ് ഈ ശനി മാറ്റം വരുന്നതോടെ കണ്ടകശനി തുടങ്ങുന്നത്. മിഥുനൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ മകയിരത്തിന്റെ അവസാനത്തെ രണ്ട് പാദവും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദവും അടങ്ങുന്നതാണ് മിഥുനൻ രാശി. ഇവർക്ക് കണ്ടകശനിയുടെ കാലം തുടങ്ങുകയാണ്. കണ്ടകശനി തുടങ്ങുന്ന കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രത്തിന്റെ അവസാനത്തെ മൂന്ന് പാദം, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് പാദം എന്നിവയാണ്. ഇവർക്കും കണ്ടകശനിയാണ്. ധനുക്കൂറിലുള്ള നക്ഷത്രക്കാർക്കും കണ്ടകശനി തുടങ്ങുകയാണ്. ശനി മീനൻ രാശിയിലേക്ക് വരുന്നതോടെ ധനുക്കൂറിലുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ ഒരു പാദം എന്നിങ്ങനെയുള്ള നക്ഷത്രക്കാർക്കും കണ്ടകശനിയുടെ ദോഷങ്ങൾ തുടങ്ങുവാൻ പോവുകയാണ്.
ഏഴരശനിയും കണ്ടകശനിയും കഴിഞ്ഞാൽ പിന്നെ ശനിദോഷം ബാധിക്കുന്ന മറ്റൊന്ന് അഷ്ടമശനിയാണ്. ശനി എട്ടാം ഭാവത്തിലേക്ക് വരുന്നത് ചിങ്ങക്കൂറുകാർക്കാണ്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ആദ്യത്തെ ഒരു പാദം ഈ നക്ഷത്രക്കാർക്കാണ് അഷ്ടമശനിയുടെ ദോഷം അനുഭവിക്കാൻ പോകുന്നത്. ശനിമാറ്റം മീനത്തിലേക്ക് വരുന്നതോടെ ഇവർക്കാണ് അഷ്ടമശനി തുടങ്ങുന്നത്. ഏഴര ശനിയുടെ 7.5 വർഷവും ശനിദോഷം ബാധിക്കുന്നതാണ്. ശനി 12-ൽ നിൽക്കുകയാണെങ്കിൽ അനാവശ്യമായ ചിലവുകളും സ്ഥാനമാറ്റവും ആരോഗ്യത്തിന് ഹാനിയും ധനനഷ്ടവും ഒക്കെയാണ് ഉണ്ടാകുവാൻ സാധ്യത. ശനി ജന്മത്തിൽ നിൽക്കുമ്പോൾ ശാരീരിക അസ്വസ്ഥതകൾ, മനഃശാന്തി കുറവ്, അതേപോലെ ധനനഷ്ടം, കാര്യതടസ്സം, ചീത്തപ്പേര് എന്നിവയൊക്കെയാണ് ശനി ജന്മത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷം. ഇനി ശനി രണ്ടിലേക്ക് മാറുമ്പോഴുണ്ടാകുന്ന ദോഷം ബന്ധങ്ങളുമായിട്ടുള്ള അകൽച്ച, പിണക്കം, ഗൃഹം മാറി താമസിക്കൽ, കലഹം, വീട് വിട്ടു പോകൽ എന്നിവയാണ് ശനി രണ്ടിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ദോഷഫലങ്ങൾ. കണ്ടകശനിയുടെ കാലത്തും ഇതേപോലെയുള്ള ദോഷഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. കാര്യതടസ്സം, ദാരിദ്ര്യം, വിരഹം, ധനനഷ്ടം, സർക്കാർ കോപം, കേസ്, വഴക്ക്, ജോലി വിഘ്നം, ശത്രുഭയം, മേലധികാരികളിൽ നിന്നുള്ള കോപം അനുഭവിക്കേണ്ടതായി ചിലപ്പോൾ വന്നേക്കാം. ഒരു കാര്യം പ്രത്യേകം അറിയേണ്ടതുണ്ട്. ശനി എന്ന് കേൾക്കുമ്പോൾ ഒരു ഉപദ്രവിക്കുന്ന ഗ്രഹമാണ് എന്ന ധാരണ വെക്കരുത്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഓരോ ഗ്രഹവും അനുകൂലമോ പ്രതികൂലമോ ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഓരോരുത്തരുടെയും ജന്മസമയത്തുള്ള സ്ഥിതിയെ അടിസ്ഥാനമായിട്ടാണ് അനുകൂലമോ പ്രതികൂലമോ എന്ന് കണക്കാക്കുന്നത്. ശനിയുടെ കാര്യത്തിലും ഇത് തന്നെയാണ്. ശനി അനുകൂല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ, അതായത് ഉച്ചക്ഷേത്രത്തിലോ അനുകൂല ഭാവത്തിലോ യോഗദൃഷ്ടിയോടോ മിത്രക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ശനിക്കിൽ നിന്ന് നല്ല ഫലങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. നേരെ മറിച്ചായാൽ ദോഷങ്ങൾ അനുഭവിക്കേണ്ടതായും ഉണ്ട്. എന്നാലും ഈ ദോഷങ്ങളുടെ കാഠിന്യം കുറഞ്ഞു കിട്ടുന്നതിന് വേണ്ടി നമുക്ക് പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക തന്നെയാണ് ഇതിന് ചെയ്യാവുന്ന പരിഹാരം. ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, എള്ളുതിരി കത്തിക്കുക, നീരാഞ്ജനം നടത്തുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്നിവ ചെയ്യാവുന്നതാണ്. അതേപോലെ ഹനുമാൻ സ്വാമിയെയും വിഘ്നേശ്വരനായ ഗണപതിയെയും ഒക്കെ പ്രീതിപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്.
മാനസികവും ശാരീരികവുമൊക്കെയായി ഒരു മാറ്റം വരുത്തുകയും സത്യസന്ധത പുലർത്തുകയും ഒക്കെ ചെയ്താൽ ശനിദോഷം കുറഞ്ഞു കിട്ടുന്നതാണ്. ഒരിക്കൽ കൂടി പറയുന്നു, കണ്ടകശനിയും ഏഴരശനിയും അതേപോലെ തന്നെ അഷ്ടമശനിയും ഒക്കെ ഉള്ള കാലത്ത് എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധയും സുതാര്യതയും ഒക്കെ വരുത്തേണ്ടതുണ്ട്. പണം കൊടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം. ദോഷം വരാൻ സാധ്യതയുണ്ട് എന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് ചെയ്യുകയും സത്യസന്ധത പുലർത്തുകയും ശനീശ്വരനെ പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ ശനിദോഷം ബാധിക്കുന്നത് വളരെ കുറഞ്ഞ് മാത്രമേ ഉള്ളൂ എന്നുകൂടി മനസ്സിലാക്കുക.